അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ദേവുസിൻ്റെ പിറന്നാളാണ്. അച്ഛനും മകളും കൂടി രാവിലെ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. ഗുരുദേവൻകാവിലായിരുന്നു. ഞാൻ പോയില്ല, എനിക്ക് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ, എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ അച്ഛനും മകളും അമ്പലത്തിൽ നിന്നൊക്കെ വന്നപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു. ദോശയും കടലക്കറിയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിലേക്ക് ഞാനൊരു കുഞ്ഞ് പാലട വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് പാലട പായസമാണ്. എൻ്റെ വകയായിട്ട് പായസങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പായസം ഇളക്കി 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 മടുത്തു കേട്ടോ. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിടാതെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പം ഞാൻ കഷ്ടിച്ച് കഷ്ടമായപ്പോൾ ഞാൻ അച്ഛനെ കൂടെ കൂട്ടി കേട്ടോ. കുറച്ച് നേരം അച്ഛനെ ഇളക്കി. അങ്ങനെ പായസമൊക്കെ റെഡിയായി. സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി കേട്ടോ. അച്ഛമ്മ ദാ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുക. വിളക്കത്ത് ദേവുവിന് സദ്യ കൊടുക്കണം കേട്ടോ. അങ്ങനെ വിളക്കത്ത് ദേവുവിന് വിളമ്പാനായിട്ട് ദാ അച്ഛമ്മ വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ ദേവുവിനൊരു സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. പിറന്നാൾ സദ്യ ഒരുക്കിയിട്ടുണ്ട്, പായസം അടക്കമുണ്ട്. അത് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊരു ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ പിറന്നാളിന്. ദേവു ഞങ്ങളോടൊരാഗ്രഹം പറഞ്ഞു. അതെന്താണെന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേവു സദ്യയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറന്നാളിൻ്റെ ഒരുക്കങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ. കേക്ക് മുറിയും കാര്യങ്ങളുമൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ്. അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഗസ്റ്റ് വരും വീട്ടിലേക്ക് കേട്ടോ. ദേവുവിൻ്റെ ഇഷ്ടപ്പെട്ട കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. ഇത് ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ പോയ ഷീബ ചേച്ചിയാണ്. ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ദേവു പറഞ്ഞത് യൂണിക്കോണിൻ്റെ തീമിലൊരു കേക്കാണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞതും സെറ്റ് ചെയ്ത് തന്നു. ഇതാ ഇതാണ് അവളുടെ കുട്ടിപ്പട്ടാളങ്ങൾ, അവളുടെ കൂട്ടുകാരേട്ടോ. ആറ് പേരുണ്ട് അവർ. ദിയ, രണ്ട് ദിയമാരുണ്ട് കേട്ടോ. ദിയ ദാസ്, ദിയ രാജ്, റൻഹക്കുട്ടി, ഹാരികക്കുട്ടി, നൈനികക്കുട്ടി. അവരെല്ലാവരുമാണ് ദേവുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ. അവരെ വീട്ടിലേക്ക് പിറന്നാളിന് വിളിക്കണം എന്നതായിരുന്നു ദേവുവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്കും അതാണ് സന്തോഷം, അവളുടെ സന്തോഷമാണല്ലോ ഞങ്ങളുടെ സന്തോഷം. അപ്പം കൂട്ടുകാരെയൊക്കെ വീട്ടിൽ വെച്ച് വിളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ചെറിയൊരു പാർട്ടി നടത്തുന്നുണ്ട്. കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ ദേവുവിന് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും കേട്ടോ. അങ്ങനെ അച്ഛൻ കേക്കൊക്കെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. യൂണിക്കോണിൻ്റെ തീമിലുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിക്കുകയാണ്. അവൾക്ക് കേക്ക് മുറിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അവിടെ ഫ്രണ്ട്സ് വീട്ടിൽ വന്നതിലാണ് കേട്ടോ. അവരെല്ലാം കണ്ടിട്ട് അവൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നമ്മുടെ മക്കളൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞാൽ പറ്റുകയാണെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുക്കണം. വലുതായാലൊന്നും അവർക്ക് ഈ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വെറുതെ പറയുക. അപ്പോഴും ഉണ്ടാവും ഈ ആഗ്രഹങ്ങളൊക്കെ. പറ്റുകയാണെങ്കിൽ നമ്മൾ അപ്പോഴും അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. കാരണം അവർ നമ്മുടെ മക്കളല്ലേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ പുറകെ ഇടുന്നുണ്ട് കേട്ടോ. വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത് ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ ഉടനെ ഇടും. അപ്പോൾ അതാ കണ്ടില്ലേ, കേക്കൊക്കെ ഫ്രണ്ട്സിൻ്റെ വായിലൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. എനിക്ക് അമ്മയ്ക്ക് കൊടുക്കുമെന്ന് കുട്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് വെക്കപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുക. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ ഞങ്ങൾ